ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കാൻ ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാൻ നിർദ്ദേശവുമായി മലബാർ ദേവസ്വം ബോർഡ്. ക്ഷേത്ര ട്രസ്റ്റിമാരുടെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും യാത്രാ, ഭക്ഷണം, വാഹനങ്ങൾ എന്നിവയുടെ ചെലവുകൾ അതത് ക്ഷേത്രങ്ങൾ വഹിക്കണം എന്നാണ് നിർദ്ദേശം. അരുൺ പാറയ്ക്കൽ ചേരുന്നു കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്? ഇപ്പോൾ 3000 ആളുകളെയാണ് അവിടെ രജിസ്റ്റർ ചെയ്തത്, അവർക്ക് പങ്കെടുക്കാൻ അനുവാദമുള്ളത്. അപ്പോൾ ഇവരൊക്കെ രജിസ്റ്റർ ചെയ്യുകയും അതിലേക്ക് പങ്കെടുക്കാനായി വേറൊരു തരത്തിൽ പറഞ്ഞാൽ ക്ഷണിക്കപ്പെടുകയും ചെയ്ത ആളുകളാണ്. അവരുടെ യാത്രയ്ക്കാണോ ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാൻ ഇപ്പോൾ മലബാർ ദേവസ്വം നിർദ്ദേശിക്കുന്നത്?
വിജയകുമാർ, മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്ര ട്രസ്റ്റിമാരുടെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും യാത്രാ, ഭക്ഷണം മുതലായ ചെലവുകൾ അതത് ക്ഷേത്രങ്ങളിൽ വഹിക്കണമെന്നാണ് ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനായി പോകുന്ന വാഹനങ്ങളുടെ ചെലവും ക്ഷേത്ര ഫണ്ടിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതിൽ ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയും ചെലവ് ബോർഡിന്റെ തനത് ഫണ്ടിൽ നിന്ന് വഹിക്കുമെന്നും മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഇത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ 5 ഡിവിഷനുകളാണുള്ളത്. കോഴിക്കോട്, തലശ്ശേരി, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് എന്നിങ്ങനെയാണ് ഈ ഡിവിഷനുകൾ വരുന്നത്. അവിടങ്ങളിലുള്ള അസിസ്റ്റന്റ് കമ്മീഷണർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കൈമാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉത്തരവ് പുറത്തു വന്നു. ആ ഉത്തരവ് കൈമാറിയിട്ടുണ്ട്. ആ ഉത്തരവിൽ തന്നെ പരമാവധി അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിക്കുന്നതിനും ആവശ്യമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയും അറിയിച്ചതനുസരിച്ചാണ് ഇങ്ങനെ ആളുകൾ പങ്കെടുക്കുന്നത്. അത് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അവരുടെ അതിനുള്ള ചെലവ് മുഴുവൻ അതത് ക്ഷേത്രങ്ങളിൽ നിന്ന് വഹിക്കണമെന്നാണ് ഇപ്പോൾ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഉത്തരവ് വിവാദത്തിലായിട്ടുണ്ട്. അന്തിത്തിരി കത്തിക്കാൻ പോലും കഴിവില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. അവിടങ്ങളിലുള്ള പണം അത് ഇങ്ങനെയുള്ള ആഡംബര ചെലവുകൾക്ക് ഉപയോഗിക്കുന്നു എന്നൊരു വിമർശനം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ഡിവിഷനിൽ നിന്നും 40 പേർ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ആകെ മിനിമം 200ഓളം ആളുകൾ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. വിജയകുമാർ.
യെസ്, നേരത്തെ ഹൈക്കോടതിയിൽ ഈ വിഷയം വന്ന ഘട്ടത്തിൽ കോടതി അതിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ഇതിലെ സാമ്പത്തിക ഇടപാടുകളും അതിന്റെ സുതാര്യത ഉറപ്പാക്കുന്നതിലൊക്കെ കോടതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് പാലിക്കപ്പെടണം എന്ന് കോടതി, അത് ഉറപ്പാക്കണമെന്ന് കോടതി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ വരുന്ന ഈ ക്ഷേത്രം ചെലവുകൾ വഹിക്കണമെന്ന് വരുന്ന നിർദ്ദേശങ്ങളൊക്കെ കോടതിയുടെ പരിഗണനയിൽ വന്നുകൂടായികയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.